ഒറ്റ കാര്യം വചനം പറയുന്നു നിങ്ങൾ ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് ജഡത്തിന്റെ വികാരങ്ങളെ ജഡത്തിന്റെ മോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത് അതാണ് ഈ ആത്മാവ് തരുന്ന പ്രേരണയാണ് പ്രയാസങ്ങളുടെയും വേദനകളുടെയും നടുവിൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ ദൈവത്തിന്റെ ആത്മാവ് പ്രേരണ തരും അതാണല്ലോ യേശുവിന് സഹനത്തിൽ തീവ്ര വേദനയിൽ കർത്താവിനറിയാം കർത്താവ് സഹിക്കാൻ പോകുന്ന കുരിശു വരണത്തിന്റെ വേദന ഇത് മനസ്സിലാക്കിയിട്ട് യേശു രക്തം വിയർത്തു പ്രാർത്ഥിച്ചില്ലേ നമ്മൾ പ്രശ്നം കൂടുമ്പോ വേദന കൂടുമ്പോ കുടുംബത്തിനൊരു അസ്വസ്ഥ കൂടുമ്പോ പ്രിയപ്പെട്ടവരെ നമ്മൾ കൂടുതൽ പ്രാർത്ഥനയുള്ളവരായി മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു ഇന്നലെ വരെ ഒരു മണിക്കൂറാണ് വീട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നെങ്കിൽ ചില മാനസാന്തരങ്ങൾ ചില വിടുതലുകൾ ചില സൗഖ്യങ്ങൾ നടക്കേണ്ട ചില വിശുദ്ധീകരണം നടക്കേണ്ട കുടുംബാംഗങ്ങൾ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ആ ഭവനം അന്തരീക്ഷം വിശുദ്ധീകരിക്കപ്പെടാൻ നമ്മൾ ആ ഭവനത്തിൽ ആ അന്തരീക്ഷത്തിൽ കൂടുതൽ പ്രാർത്ഥന ഉയരാൻ അനുവദിക്കണം വേറെ ഒരു വഴിയെ നിങ്ങൾ ഉപദേശിച്ചാൽ ഒന്നും മാറില്ല നിങ്ങൾ അതേ ഓർത്ത് കരഞ്ഞതുകൊണ്ടോ ആവലാതി പിടിച്ചതുകൊണ്ടോ എല്ലാ ദിവസവും അതേ ഓർത്ത് ചങ്കത്തെടിച്ച് കരഞ്ഞതുകൊണ്ടോ നിലവിളിച്ചത് കൊണ്ടോ ഒന്നും മാറില്ല മാറാൻ ഒറ്റ വഴിയുള്ളു ദൈവം ഇടപെടണം ദൈവം ഇടപെടണമെങ്കിൽ ദൈവം ഇടപെടാൻ പ്രാർത്ഥനയുടെ പിൻബലം പ്രാർത്ഥനയുടെ കരുത്ത് പ്രാർത്ഥനയുടെ ഒരു നമ്മുടെ കുടുംബത്തില് നമ്മുടെ ഭവനത്തിന്റെ അന്തരീക്ഷത്തില് നമ്മളിൽ നമ്മളിൽ വളർത്താൻ നമ്മൾ തീരുമാനമെടുക്കണം മാറ്റമില്ലാതെ ജീവിതത്തിൽ നിൽക്കുന്ന വിഷയങ്ങളെ കണ്ടിട്ട് ഇവിടെ നമ്മൾ നിലവിളിച്ചത് കൊണ്ടോ നമ്മൾ നിരാശപ്പെട്ടതുകൊണ്ടോ നമ്മുടെ വിശ്വാസം നശിപ്പിക്കാൻ കാരണമായതുകൊണ്ടോ പ്രാർത്ഥന ജീവിതം തകർന്നതുകൊണ്ടോ ഒന്നും ആ പ്രശ്നത്തിന് അങ്ങനെ പരിഹാരം പ്രശ്നം പരിഹാരമല്ലൂടുമ്പോ പ്രാർത്ഥന കുറയും വിപരീത ഇതിലാ കൊണ്ടിരിക്കുന്നത് പ്രശ്നം കൂടുമ്പോ പ്രാർത്ഥന കൂട്ടണം സഹനം കൂടുമ്പോ പ്രാർത്ഥനയുടെ തീവ്രത കൂട്ടണം നാളെ ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്ന പ്രലോഭനങ്ങളെ മുന്നിൽ കണ്ടിട്ട് ഇപ്പോഴെ പ്രാർത്ഥിക്ക് പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ ഇപ്പോഴേ കർത്താവ് കുടുംബം തകർന്നിട്ട് ദൈവത്തെ വിളിക്കാൻ അല്ല പറഞ്ഞത് എല്ലാം നഷ്ടപ്പെട്ട് ദൈവമേന്ന് വിളിക്കാൻ അല്ല പറഞ്ഞത് ഇനി ഒരു വിധത്തിലും കരകയറാൻ പറ്റാത്ത സമയത്ത് ദൈവാലോചനക്ക് പോകാനല്ല പറഞ്ഞത് പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ ഒരു പ്രയാസം നിന്റെ കുഞ്ഞിന്റെ ജീവിതത്തിൽ വരാതിരിക്കാൻ നാളെ നിന്റെ ജീവിതത്തിന്റെ സന്നിധിയിൽ ഇന്ന് നീ പ്രാർത്ഥിക്കാൻ ദൈവം ആവശ്യപ്പെടുകയാണ് എനിക്ക് പ്രാർത്ഥിക്കാൻ വിഷയമൊന്നുമില്ല എനിക്കങ്ങനെ പ്രാർത്ഥിക്കാൻ പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല പ്രാർത്ഥിക്കാൻ വിഷയം കിട്ടാൻ സമയം വേണോ വേണോ പറ ഇന്നലെ ഒരു പ്രാർത്ഥനയില്ലാതിരുന്ന ജീവിതങ്ങളിൽ നിന്ന് അത്രയോ പേര് പ്രിയപ്പെട്ടൊരു പ്രാർത്ഥനയുടെ അങ്ങേറ്റത്ത് നിൽക്കുന്നു പറഞ്ഞാൽ അച്ഛാ അന്നാ സംഭവിച്ച അപകടമുണ്ടല്ലോ ഐസിയുടെ നടുവിൽ കടന്ന അഞ്ചാറ് ദിനങ്ങള് അതിൽ നിന്ന് പുറത്തു വന്നപ്പോഴാണ് മനസ്സിലായത് ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകതയും ആരുടെയൊക്കെ പ്രാർത്ഥനയാണെച്ചോ എന്നെ പുറത്തു കൊണ്ടുവന്നേ ഇന്ന് പ്രാർത്ഥനാ ജീവിതമോ സുവിശേഷ ജീവിതമോ ഇന്നലകളിൽ ഒരിക്കലും ബൈബിൾ തൊട്ടട്ടില്ല ഇന്നലെ പള്ളി പോയിട്ടില്ല പ്രാർത്ഥിച്ചിട്ടില്ല കുമ്പസാരിച്ചിട്ടില്ല ആ ജീവിതത്തിന്റെ മേൽ ഒരു കുടുകാറ്റടിച്ചപ്പോ അത് വിശ്വാസത്തിലേക്ക് പ്രാർത്ഥനയിലേക്ക് എത്തിച്ചു വിപരീത സാഹചര്യത്തിലേക്ക് പോയവരുണ്ട് ആത്മാവിന്റെ പ്രേരണ സഹനത്തിന്റെ നടുവിലെങ്കിലും ശ്രവിക്കാൻ തയ്യാറായാൽ അത് നമ്മളെ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും എന്നാൽ പ്രാർത്ഥന എപ്പോഴും തൃപ്തിപ്പെടുത്തിയാൽ വിശ്വാസവും പോവും പ്രാർത്ഥനയും പോവും പിന്നെ ദൈവനിഷേധത്തിന്റെ ഒരു പ്രശ്നത്തെ വിപരീത ചിന്തകളിലേക്ക് എത്തിക്കാൻ പിശാജ് കണഞ്ഞു പരിശ്രമിക്കും അവിടെയാണ് ആത്മാവിന്റെ പ്രേരണ എടുക്കേണ്ടത് പരിശുദ്ധ അമ്മയുടെ മടിയിൽ വെറും മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള തൻറെ ഏക മകൻ മരിച്ചു കടന്നപ്പോ അമ്മ എടുത്ത ആത്മാവിന്റെ ഒരു പ്രേരണയുണ്ട് പ്രേരണയുണ്ട് ആ പ്രേരണ ഇതാണ് ഇതാ കർത്താവിന്റെ ദാസി നിന്റെ ഇഷ്ടം പോലെ ഇതങ്ങള് സംഭവിക്കട്ടെ ആത്മാവിന്റെ അത് ഒരു വർഷത്തേക്കല്ല പ്രിയപ്പെട്ടവരെ ഒരാഴ്ചയിലത്തേക്കല്ല രണ്ടാഴ്ചയിലത്തേക്കല്ല നമ്മൾ അതുകൊണ്ടാണ് വിശ്വാസത്തിൽ നിലനിൽക്കുന്നവരാകാൻ വേണ്ടി ചില പരീക്ഷണങ്ങളും സഹനങ്ങളിലൂടെയും ദൈവം കടത്തിക്കൊള്ളും ഒരു നിലനിൽപ്പിന്റെ കരുത്ത് കിട്ടാൻ വേണ്ടിയാണ് ഇനിയിപ്പോൾ പ്രശ്നം ഉണ്ടായാലും പ്രാർത്ഥിക്കും പ്രശ്നം ഇല്ലേലും പ്രാർത്ഥിക്കും നാളെ പ്രശ്നം വന്നാലും എന്റെ പ്രാർത്ഥന ജീവിതം മുറിയില്ല നാളെ പ്രശ്നം വന്നില്ലേലും ഞാൻ ഇതേ തീഷ്ണതയിൽ പ്രാർത്ഥിക്കും എന്ന് പറയാനുള്ള ഒരു ആത്മീയ കരുത്തിലേക്ക് സ്വർഗം നമ്മൾ ഉയർത്തും